ഡേവിഡ് മോനെ,
ഇതെന്താണ് വല്ലാത്തൊരു വിനയം?
അയ്യോ, ഇത് ആക്ടിംഗ് ഒറിജിനൽ. സാറാണ് സാറിന്റെ ഫസ്റ്റ് പടത്തിന്റെ ഡയറക്ടർ.
എന്തായിരുന്നു എൻ്റെ മറ്റേ പ്രശ്നം? ഞാൻ കോശിയോടൊന്ന് വിളിച്ച് സംസാരിക്കാനിരിക്കുകയായിരുന്നു.
അയ്യോ സാർ, അത്
എന്തിനാണ് അനാവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ?
അല്ല, അതിന് ഞാനല്ല.
സിനിമയിലെ ഒരു ചൊല്ലുണ്ട്, ക്ലീശയാണ്, സ്ഥായിയായ ശത്രുക്കളോ മിത്രങ്ങളോ ഇല്ല എന്നുള്ളത്. നമുക്കൊന്ന് തീർക്കണം.
Okay sir.
റെഡിയല്ലേ ഷൈമനെ? ഷൈമനെ റെഡിയാണോ?
റെഡിയാണ് സാർ.
ഷൈമനെ ആക്ഷൻ.
നമ്മളെ ഇന്നലെ ഈ ഡയലോഗ്സ് നോക്കിയില്ലേ?
ആ ഇന്നലെ നോക്കിയതല്ലേ, എനിക്കറിയാം. എപ്പോഴെപ്പോഴും നോക്കിയ മെക്കാനിക്കലാവും.
ഓക്കെ.
ഷൈമനെ നന്നായി.
ചേട്ടാ ഷോർട്ട് അടിയണേ.
ഓക്കെ. അല്ല, ഞാൻ വരണോ?
വേണോ?
എന്തിനാ? അല്ല, വല്ല ആക്ടിങ്ങിൽ സംശയം ഉണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കാലോ. അപ്പൊ ഞാൻ എന്താ പൊട്ടനാ? പൊട്ടനല്ല, ലോക പൊട്ടൻ.
ഷൈമനെ ആക്ഷൻ.
മുഹമ്മദ് സഖീർ ആള് ഭയങ്കരനാണെന്നാ എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻ. Is it right?
David മോനെ ഡയലോഗ്.
പക്ഷെ സർക്കാർ ഈ തൊപ്പിയും കാക്കിയും അണിയിച്ച് എന്നെ ഇങ്ങോട്ട് കെട്ടിയെടുത്തിരിക്കുന്നത് എനിക്ക് മുമ്പ് വന്ന ചില ഊച്ചാളി പോലീസുകാരെ പോലെ സാറിന് ക്ഷൗരം ചെയ്യാനാണ്. ഉത്തരവാദിത്തപ്പെട്ട ചില കാര്യങ്ങൾ ചെയ്തു തീർക്കാനാണ്. അതിന് തടസ്സം നിന്നാൽ Muhammad Zakir is inflammable, highly inflammable.
ഞാൻ ചൊല്ലുന്നത് നീ ഒന്ന് കേട്ടേ. ചോറിന്റെ ചിക്കന്റെ പ്രശ്നമല്ലേ, ഞാനത് ശരിയാക്കി തരാം. അത് നായകനും ബാക്കിയുള്ളവർക്കും
പ്ലീസ് പ്ലീസ്, ഞാനീ പറഞ്ഞ
സാറിനെ
താൻ പരിപാടി.
പിടിച്ചാൽ എന്തുണ്ട്?
നിങ്ങൾ ഈ സിനിമാക്കാരുടെ ഹൈറാക്കിങ് പരിപാടിയാണ് ആദ്യം പൊളിച്ചു മാറ്റേണ്ടത്. ഞങ്ങൾ നാടകത്തിൽ അങ്ങനത്തെ ഒരു വേർതിരിവൊന്നുമില്ല. അവിടെ എല്ലാവർക്കും ഒരേ ചായ, ഒരേ ഗ്ലാസ്, ഒരേ ഭക്ഷണം. അവിടെ ഈ ഹീറോ, ഹീറോയിൻ, സൈഡ് ആർട്ടിസ്റ്റ് അങ്ങനെയൊന്നുമില്ല. നമ്മുടെ നടനല്ലേ മുരളിച്ചേട്ടൻ, the great actor, പുള്ളി ഒരു നാടകത്തിന് ബെഞ്ചിങ് തൂക്കിപ്പോണ ഞാൻ കണ്ടിട്ടുണ്ട്.
താൻ കണ്ടിട്ടുണ്ടോ?
ഞാൻ കണ്ടിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടവരുണ്ട്.
ഓ, അങ്ങനെ.
പറഞ്ഞു വന്നതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സാർ, അങ്ങനെയൊക്കെ ചെയ്താലേ ഒരു നല്ല നടനാവാൻ പറ്റുള്ളൂ അല്ലേ? നല്ലൊരു നടിയാവാൻ പറ്റുള്ളൂ, നല്ലൊരു നടികറാവാൻ പറ്റുള്ളൂ. ആ അതാണ്.
I am for equality. ഞാൻ ഈ ഹൈറാർക്കി ഒന്നും നോക്കാറില്ല. അല്ലെങ്കിൽ പിന്നെ ഞാൻ ഇവന്റെ കൂടെ ഇങ്ങനെ ഇരുന്ന് അടിക്കുവോ?
എന്താ?
ഓരോ ഒഴിച്ചോടാ.
പോരട്ടെ, ഉള്ളികളൊക്കെ പോരട്ടെ.